പ്രിയ സഹോദരങ്ങളെ, ദൈവമക്കളെ, ഇന്ന് ദൈവവചനം നമ്മോടൊരു ചോദ്യം ചോദിക്കുന്നില്ല, ഒരാജ്ഞ തന്നെയാണ് പറയുന്നത്. ആ തിരുവചനമാണ് ഇന്ന് അല്പനേരത്തെ ധ്യാന ചിന്തയ്ക്കായി നാം തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം. എബ്രായർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 7-8 തിരുവചനങ്ങൾ. അവിടെ ഇപ്രകാരം നാം കാണുന്നു: ഇന്നു നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മത്സരത്തിലെന്ന പോലെ നിങ്ങളുടെ ഹൃദയങ്ങളെ കഠിനമാക്കരുത്. ഒരാജ്ഞ തന്നെയാണ് ആ തിരുവചനം നമ്മോട് സംസാരിക്കുന്നത്. ഇത് നാളേക്കുള്ള വചനമല്ല, ഇത് ഇന്നത്തേക്ക്, ഈ നിമിഷത്തിലേക്ക്, നിങ്ങൾ ഈ തിരുവചനം കേൾക്കുന്ന നിമിഷത്തിലേക്കുള്ള ഒരു തിരുവചനമാണ്. ഇത് മറ്റൊരാളിനുമല്ല, നിനക്കും എനിക്കും വേണ്ടിയുള്ള തിരുവചനമാണ്. ഇന്ന് ദൈവത്തിൻ്റെ സമയമൊഴിയാണ്. ദൈവം പറയുന്നത് ഒരിക്കൽ എന്നല്ല, നാളെ എന്നുമല്ല, സൗകര്യമുള്ളപ്പോൾ എന്നുമല്ല, ഇന്ന്. ഇന്നു രക്ഷയുടെ ദിവസമാകുന്നു. അതാണ് 2 കൊരിന്ത്യർ 6-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുന്നത്. ഇന്ന് രക്ഷയുടെ ദിവസമാകുന്നു. ഇന്ന് ദൈവശബ്ദം കേൾക്കുന്ന ഹൃദയം നാളെ ഒരുപക്ഷെ മൗനത്തിലേക്ക് വീണുപോയേക്കാം. കൃപയുടെ വാതിൽ തുറന്നിരിക്കുമ്പോൾ ഹൃദയം അടച്ചാൽ പിന്നെ കണ്ണുനീർ തുള്ളികൾക്ക് പോലും അത് തുറക്കുവാൻ ആവില്ല. പ്രിയ ദൈവമക്കളെ, സ്തോത്രം, ഹല്ലേലൂയ. അവൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? അവഗണിക്കുന്നുണ്ടോ? ദൈവം പല രീതിയിലാണ് നമ്മോട് സംസാരിക്കുന്നത്. തിരുവചനത്തിലൂടെ, മനസ്സാക്ഷിയിലൂടെ, ഉപദേശങ്ങളിലൂടെ, ജീവിതത്തിലെ ശാസനകളിലൂടെയുമാവാം. എന്നാൽ ഇവിടെ പ്രശ്നം ദൈവത്തിൻ്റെ മൗനമല്ല ദൈവമക്കളെ, നമ്മുടെ അവഗണനയാണ്. അതുതന്നെയാണ് പ്രശ്നം. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നാണ് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 11-ന്റെ 15-ാം വാക്യത്തിൽ പറയുന്നത്. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ദൈവം നമ്മോട് സംസാരിക്കുമ്പോൾ നമ്മൾ പറയുന്നത് ഇപ്പോൾ വേണ്ട, പിന്നീട് നോക്കാം എന്നാണ്. അതാണ് ഹൃദയം കഠിനമാകുന്ന ആദ്യത്തെ ഘട്ടം.
മത്സരം അതിനൊരു ഉത്തമ ഉദാഹരണമാണ് പഴയ ഇസ്രായേലിൻ്റെ പാഠം. മത്സരം എന്നത് ഇസ്രായേല്യർ മരുഭൂമിയിൽ ദൈവത്തോട് വാദിച്ച സ്ഥലമാണ്. നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ പരീക്ഷിച്ചു, എൻ്റെ പ്രവർത്തികളെ കണ്ടിട്ട് എന്നാണ് എബ്രായർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 9-ാം വാക്യത്തിൽ പറയുന്നത്. നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ പരീക്ഷിച്ചു, എൻ്റെ പ്രവർത്തികളെ കണ്ടിട്ടും. അവർ കണ്ടു ചെങ്കടൽ രണ്ടായി പിളർന്നത്, മന്ന മഴ പോലെ വീണത്, പാറയിൽ നിന്ന് വെള്ളം പൊട്ടിപ്പുറപ്പെട്ടത്. എന്നിട്ടും അവർ പറഞ്ഞത് ദൈവം നമ്മോടൊപ്പമുണ്ടോ? അത്ഭുതങ്ങൾ കണ്ടിട്ടും ഹൃദയം മാറിയില്ല, അതിനൊരു മാറ്റവും സംഭവിച്ചില്ല. ഇതൊന്നും നമ്മുടെയും അവസ്ഥയല്ലേ? ഇതല്ലേ നമ്മുടെയും അവസ്ഥ? കഠിനമായ ഹൃദയം അത് പെട്ടെന്നുണ്ടാകുന്നതല്ല. ഒരു ദിവസം കൊണ്ട് ഹൃദയം കല്ലാകുന്നില്ല. ഇത് ഒരു ക്രമപ്രക്രിയയാണ്. അനുസരിക്കാത്ത ഒരു തീരുമാനം, മനസ്സാക്ഷിയെ അടയ്ക്കുന്ന ഒരു നിമിഷം, സാരമില്ല എന്നൊരു വാക്ക്. പാപത്തിന്റെ വഞ്ചന കൊണ്ട് നിങ്ങൾ ആരുടെയും ഹൃദയം കഠിനമാകരുതെന്നാണ് എബ്രായർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 13-ാം വാക്യത്തിൽ പറയുന്നത്. പാപത്തിന്റെ വഞ്ചന കൊണ്ട് നിങ്ങൾ ആരുടെയും ഹൃദയം കഠിനമാകരുത്. പാപമെന്നത് ആദ്യം നമുക്ക് മധുരം പോലെ അനുഭവിക്കാൻ, പിന്നെ അത് മൗനമാകുന്നു, അവസാനമത് ബന്ധനമാകുന്നു. പ്രിയമുള്ളവരെ, സ്തോത്രം. അനുതാപമെന്നത് കല്ലിൽ വിള്ളലുണ്ടാകുന്ന നിമിഷങ്ങളാണ്. അതാണ് സുവിശേഷത്തിന്റെ സൗന്ദര്യം. അതാണ് സുവിശേഷത്തിന്റെ സൗന്ദര്യമെന്ന് പറയുന്നത്. അനുതാപം അത് കല്ലിൽ വിള്ളലുണ്ടാകുന്ന നിമിഷങ്ങൾ പോലെയാണ്. കഠിന ഹൃദയത്തിനും ഒരു പ്രത്യാശയുണ്ട്. കല്ലായ ഹൃദയം മാറി മാംസളമായ ഹൃദയം ഞാൻ നിങ്ങൾക്കു തരാമെന്നാണ് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 36-ാം അധ്യായം 26-ാം വാക്യത്തിൽ പറയുന്നത്.
കല്ലായ ഹൃദയം മാറ്റി മാംസളമായ ഹൃദയം ഞാൻ നിങ്ങൾക്കു തരാം. അനുതാപമെന്നത് ഭയം കൊണ്ടുള്ള കരച്ചിലല്ല, ദൈവസന്നിധിയിൽ തകർന്നു നിൽക്കുന്ന പശ്ചാത്താപമുള്ള ഹൃദയമാണ്. തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയം ദൈവമേ നീ നിരസിക്കയില്ല എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. കർത്താവേ, എൻ്റെ ഹൃദയം പലപ്പോഴും അടഞ്ഞുപോയി. നിന്റെ ശബ്ദം ഞാൻ പിന്നിലാക്കി, എൻ്റെ ഇഷ്ടം അത് ഞാൻ മുൻപിലാക്കി. ഇന്ന് ഈ നിമിഷം എൻ്റെ കല്ലായ ഹൃദയം തകർക്കേണമേ. കണ്ണുനീർ വഴി കൃപയുടെ വഴി ഒരുക്കണമേ ഞങ്ങളുടെ പൊന്നു തമ്പുരാനെ. ഞാൻ വൈകിയെങ്കിലും നീ കാത്തിരിക്കുന്നു. ഞാൻ മൗനമായെങ്കിലും നിന്റെ സ്നേഹം എന്നെ തമ്പുരാനെ മാടി വിളിക്കുന്നു. ഇന്ന് എന്ന തീരുമാനത്തിൻ്റെ ശക്തിയാൽ നാളേക്ക് വാഗ്ദാനമില്ല. ഹൃദയത്തിൻ്റെ നാളെയും തമ്പുരാനെ അടിയങ്ങൾക്കുറപ്പില്ല. ഇന്നു നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ അത് നമ്മുടെ ഉറച്ച തീരുമാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്നനുസരിച്ചാൽ വിശ്രമം, ഇന്നു നിരസിച്ചാൽ മരുഭൂമി, മരുഭൂപ്രയാണം. അവനെൻ്റെ വിശ്രാമത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് ഞാൻ സത്യം ചെയ്തു എന്നാണ് എബ്രായർ 3-ാം അധ്യായം 11-ാം വാക്യത്തിൽ പറയുന്നത്. പ്രിയ ദൈവമക്കളെ, ഈ ധ്യാനപ്രസംഗം ഒരു വിവരണമല്ല, ഇതൊരു വിളിയാണ്. ഹൃദയം തുറക്കുവാനുള്ള വിളി, അനുതാപത്തിനായുള്ള വിളി, ഇന്നേക്ക് തീരുമാനമെടുക്കുവാനുള്ള വിളി. ഇന്ന് സ്തോത്രം. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.